നമസ്കാരം, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും അനിയത്തിയും വാവയും കൂടിയിട്ട് ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ വീട്ടിൽ വരുമ്പോഴേ പോകണം പോകണമെന്ന് വിചാരിക്കും, പക്ഷേ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. അനിയത്തിക്ക് ലീവുള്ളപ്പോഴേ പോകാൻ പറ്റത്തുള്ളൂ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ പോയിട്ട് വരുമ്പോൾ എന്തായാലും താമസിക്കും. അപ്പോൾ പിന്നെ അവളുടെ ലീവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് ഞങ്ങളപ്പോൾ അമ്പലത്തിൽ പോവാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി ചായ കുടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് ആറ്റുകാലും പോകുന്നുണ്ട്, അതുപോലെ തിരിച്ചു വരുമ്പോൾ പഴവങ്ങാടിയിലും കയറുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയി റെഡിയായിട്ട് വരാം, നമുക്ക് നേരത്തെ പോകണം. അപ്പോൾ ഞാൻ പോയി കുളിച്ച് റെഡിയായി വന്നു. ചായ കുടിച്ചിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് നമ്മൾ സ്കൂട്ടിയിലാണ് പോകുന്നത്, അതുകൊണ്ട് പിന്നെ അമ്മയ്ക്ക് വരാൻ പറ്റില്ല. അമ്മ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇടുന്ന റെഡിയായിരിക്കുന്നുണ്ട്. വാവ റെഡിയായി, അവളും റെഡിയായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു മണിക്കൂർ ഡ്രൈവിംഗ് ഉണ്ട് കേട്ടോ. ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂർ വരും. വാവയ്ക്ക് തണുപ്പായിട്ട് ആൾ സ്വെറ്ററൊക്കെ പൊതിഞ്ഞ് നിൽക്ക നിൽക്കുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് എനിക്ക് വിളക്ക് കത്തിക്കണമെന്നുണ്ട്. നമ്മുടെ നാരങ്ങ വിളക്കില്ലേ, അത് കത്തിക്കുന്ന കത്തിക്കുന്ന കത്തിക്കണം എന്നുണ്ട്. അപ്പോൾ അതും ഒക്കെ ആയിട്ടാണ് ഞാൻ പോകുന്നത്. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ കത്തിക്കും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഇവിടെ ആറ്റുകാൽ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു റോഡാണ് കേട്ടോ, ആറ്റുകാൽ ക്ഷേത്രത്തിലോട്ട് പോകുന്ന റോഡാണ്. അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് അമ്പലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഓർമ്മ വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. കുഞ്ഞിലേക്ക് പോയിട്ടുണ്ട്, പിന്നെ അതിനുശേഷം ഞാനങ്ങനെ പോയിട്ടില്ല. അപ്പോൾ അനിയത്തിയാണ് ഇങ്ങനെ പുറകെ ഇരുന്നിട്ട് വഴി പറഞ്ഞു തരുന്നത്. അപ്പം ഞങ്ങളാണ്ട് ഇവിടെ എത്തി. അപ്പം ഞങ്ങൾ പോയിട്ട് നാരങ്ങ വിളക്കിൻ്റെ അതിൻ്റെ രസീത് എടുക്കണം. മൂന്നെണ്ണത്തിന് മുപ്പത്, അഞ്ചെണ്ണത്തിന് അമ്പത് അങ്ങനെയാണ് കേട്ടോ. അങ്ങനെയാണ് ഇവിടെ ഉള്ളത്. പത്തെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ, അത് നൂറാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ അഞ്ചെണ്ണം വാങ്ങിച്ചു, ഞാനും അനിയത്തിയും. വാവ കൂടി കത്തിക്കാൻ വേണ്ടിയിട്ട് അഞ്ചെണ്ണം വാങ്ങിച്ചത്. ഇതുപോലെയാണ് കേട്ടോ തരുന്നത്. നാരങ്ങ പിഴിഞ്ഞിട്ട് അതിനെ ഇങ്ങനെ മലർത്തി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് തിരിയും വെച്ച് തരും. അത് നമ്മൾ ഇവിടെ കൊണ്ടിങ്ങനെ കത്തിക്കണം. ഇവിടെയാണ് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. ഒരുപാട് വിളക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സെക്കൻഡ് സെക്കൻഡ് വെച്ചിങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. വെക്കുന്നത് ഒരു രണ്ട് സെക്കൻഡ് ആകുമ്പോൾ അതെടുക്കും കേട്ടോ. അപ്പം എന്നാലേ അടുത്ത ആൾക്ക് വെക്കാൻ പറ്റൂ. ഒരുപാട് പേര് ഇങ്ങനെ നാരങ്ങ വിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പോൾ സ്ഥലം നോക്കിയിട്ട് എവിടെയാണുള്ളത് അവിടെ കൊണ്ട് നമ്മൾ വെക്കുക. അപ്പോൾ ഞാനും വാവയും കൂടിയിട്ട് ആദ്യം വിളക്ക് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ഞാൻ വാവേനെ കുറച്ച് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ആൾക്ക് പിന്നെ അത് ചെയ്താലേ പറ്റൂ എന്നുള്ളൊരിതിൽ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അവിടെ ഫോട്ടോ എടുക്കാൻ പോലും അവർ സമ്മതിക്കുന്നില്ല കേട്ടോ, ആ അമ്പലത്തിൻ്റെ ആ ഫ്രണ്ടിൽ നിന്നിട്ട്. അതുകൊണ്ട് വീഡിയോ പോലും എടുക്കാൻ പറ്റില്ല. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വീഡിയോ ഒന്നും പറ്റില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കരുതെന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊഴുത് ഇറങ്ങി വന്നതിന് ശേഷം ഞങ്ങൾ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ചായ മാത്രം കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് ഞങ്ങൾ കാപ്പി കുടിക്കുകയാണ്. വാവയ്ക്ക് മസാല ദോശയും അതുല്യയ്ക്ക് പൂരിയാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാൻ പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല. ഞാൻ ഇതിൽ നിന്നൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചു. എനിക്ക് ഒന്നും കഴിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ഞാനൊരു ചായ മാത്രമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ അവിടുത്തെ വട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മൊരിഞ്ഞ വടയായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ഞാൻ കുറച്ചൊക്കെ എടുത്ത് കഴിച്ച് എൻ്റെ വിശപ്പ് മാറ്റി. എനിക്ക് ചില സമയം ചില ദിവസങ്ങളിൽ ഇങ്ങനെ പുറത്ത് രാവിലെ പോയി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ എനിക്ക് വലുതായിട്ട് തോന്നൂല. വിശപ്പുണ്ടെങ്കിലും ഞാൻ കഴിക്കൂല കേട്ടോ. എനിക്ക് തോന്നില്ല, എന്താ അറിയില്ല. മുന്നേ മുതലേക്ക് ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ ചോറ് കഴിക്കും കേട്ടോ. അപ്പം എനിക്ക് തോന്നുകയാണെങ്കിലേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറുള്ളൂ. അപ്പം ഞാൻ അവരിൽ നിന്നൊക്കെ ഷെയർ ചെയ്തെടുത്തു. പിന്നെ ഞങ്ങൾ ഉണ്ണിയപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അകത്ത് നിന്നല്ല, പുറത്ത് കൗ കൗണ്ടറിൽ നിന്നാണ് വാങ്ങിച്ചത്. അകത്ത് അനിയത്തി പറഞ്ഞാൽ അകത്തുനിന്ന് വാങ്ങുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം കിട്ടുമെന്ന്. അപ്പം ഞങ്ങൾ പുറത്തതിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ചെറിയ കട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉണ്ണിയപ്പം വാങ്ങിച്ചു. പിന്നെ അവിടെ പായസമുണ്ട്, പിന്നെ നെയ്യ്, അങ്ങനെ കുങ്കുമം, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങുകയാണ്. ഇനി നമുക്ക് നേരെ പഴവങ്ങാടിയിൽ പോയി പോകണം. അവിടെ പോയി ഒരു തേങ്ങ ഉടയ്ക്കാമെന്ന് വെച്ചു. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ സൈഡിലായിട്ട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പൂക്കടകളൊക്കെ ഇഷ്ടംപോലെ പൂക്കടകൾ. രാവിലെ പോകുമ്പോൾ നല്ല പൂക്കട പൂക്കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പഴവങ്ങാടിയിലും കയറി ഒരു തേങ്ങയൊക്കെ ഉടച്ചു. അവിടെയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ലൈം കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ വാവ ഭയങ്കര ഡാൻസാണ് കേട്ടോ. എൻ്റെ അനിയത്തിയും വാവയും ഭയങ്കര അടിയാണ്, എപ്പോഴും അടിയാണ്. രണ്ടുപേരും സ്നേഹിക്കുകയും ചെയ്യും, അതിന് കൂടുതലായിട്ട് അടിയും കൂടും. വാവയ്ക്ക് ഭയങ്കര എന്താ, അവളെ കാണുമ്പം എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ തോന്നും. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി ഞോണ്ടും, അവൾ തിരിച്ചു കൊടുക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവളെന്തോ പാടിയതിന് അനിയത്തി ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വീട്ടിൽ നടക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പം അമ്പലത്തിൽ കയറാം, അങ്ങോട്ട് പോകുമ്പോൾ ഒരു അമ്പലത്തിൽ കയറിയിട്ട് അന്നദാനം കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഒന്നും ആയിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഞാൻ അവിടേക്കൊന്ന് നിരീക്ഷിച്ചപ്പോഴാണ് കുറച്ച് പച്ചമുളക് നിൽക്കുന്ന കണ്ടത്. പിന്നെ അതൊക്കെ പറിച്ച് വീട്ടിൽ അമ്മയുടെ കൊണ്ട് കൊടുത്തു.
അപ്പം ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് കുറേ സമയം ഇങ്ങനെ വെറുതെ ഇരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണമായിരുന്നു. വെയിലത്തൊക്കെ പോയിട്ട് വന്നതിൻ്റെ ഭയങ്കര നല്ല ക്ഷീണമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം റിലാക്സ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹെയറിൽ എന്തെങ്കിലും ഒരു പാക്ക് അപ്ലൈ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ തേങ്ങയും മുരിങ്ങ ഇലയൊക്കെ വെച്ചിട്ടുള്ളൊരു പാക്ക് ഓർമ്മ വന്നത്. പിന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുത്ത് നമുക്ക് പൊടിച്ച് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നല്ലതല്ലേ, സ്കിന്നിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഹെയർ പരിപാലനം നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ടെറസിൻ ടെറസിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മുരിങ്ങയില പറിക്കാൻ വേണ്ടിയിട്ട് പറ്റും പെട്ടെന്ന്. അപ്പോൾ ഞാൻ ടെറസിലേക്ക് പോവുകയാണ് കേട്ടോ മുരിങ്ങയില പറിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ മുടിക്കൊന്നും ഒരു കെയറും കൊടുക്കുന്നില്ല, പാക്ക് ഇടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് എണ്ണ തേക്കും കുളിക്കും, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അങ്ങോട്ടൊന്ന് ഹെയർ കെയറും സ്കിൻ കെയറും ഒക്കെ ചെയ്യാമെന്ന്. അപ്പോൾ ഇന്ന് നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട് ഇവിടെ, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഹെയറിൽ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. ഹെയറിൽ ആ ആ ഹെയറിലല്ല, നമ്മുടെ തലയോട്ടിയിലില്ലേ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുരിങ്ങയില പറിക്കാൻ വന്നതാണ്. ഇത്രയും മതി, ഇതിൽ കുറച്ച് മതി എനിക്ക് മാത്രം. അപ്പോൾ ഇതും തേങ്ങയും അതുപോലെ തേങ്ങയും പിന്നെ നമ്മുടെ ഉലുവയില്ലേ അതും കൂടി ഇട്ടിട്ട് ഒരു ചെറിയൊരു പാക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. ഞാൻ ഹെയറൊന്നും അധികം ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഫുള്ള് പോയി നല്ല ഫ്രിസ്സി ആയിട്ടാണ് കേട്ടോ പോയി. നമ്മൾ എണ്ണ തേക്കാത്ത ഹെയർ മുടിയില്ലേ അതുപോലെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ചൊന്ന് നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ചെയ്യാണ് കേട്ടോ. മടിയില്ലെങ്കിൽ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുരിങ്ങയില പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാക്ക് ഉണ്ടാക്കാം. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ നിന്നിട്ട്.
ഇനി ഇത് നമുക്ക് അരച്ച് തലയിൽ അപ്ലൈ ചെയ്യണം. അപ്പോൾ മുരിങ്ങയിലയും അതുപോലെ തേങ്ങയും പിന്നെ ഞാൻ രാവിലെ ഉലുവ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടിയിട്ട് അരച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അത് നമുക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം, പക്ഷെ അത് തല മുടിയിൽ നിന്നൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനത് അരച്ചിട്ട് ഒരു തോർത്തിൽ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് ദാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കഴുകി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതങ്ങ് പൊക്കോളും, അതിൻ്റെ വേറെ ഇതൊന്നും ഇങ്ങനെ തലയിലിരിക്കില്ല. അപ്പോൾ ഇത് നല്ല ക്രീം പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഉഴു ഉലുവയില്ലേ, അതിട്ടതുകൊണ്ടാണ് കേട്ടോ നല്ല ക്രീം പോലെ കിട്ടിയത്. അപ്പോൾ അത് ഞാനിങ്ങനെ ഇട്ടാൻ വേണ്ടിയിട്ട് വന്നപ്പോഴേ വാവയ്ക്ക് എൻ്റെ തലയിൽ ഇങ്ങനെ ഇട്ട് തരണം. ഞാൻ എൻ്റെ തലയിൽ അധികം തൊടിയിക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ താരനുണ്ട് കേട്ടോ. താരനുള്ളതുകൊണ്ട് തന്നെ വാവേനെ അതിങ്ങനെ തലയിൽ തൊട്ടിട്ട് പിന്നെ വാവയുടെ തലയിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അത് പിന്നെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അധികം തൊടിയിക്കാറില്ല. പിന്നെ വഴക്കൊക്കെ പറഞ്ഞു, എന്നിട്ടും വേണ്ട ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കുഴപ്പമില്ല ചെയ്തോന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് സമയം നിന്ന് കൊടുത്തു കേട്ടോ തലയിലിങ്ങനെ ഇട്ട് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ തലയിലൊക്കെ ഇട്ട് തന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഞാൻ തന്നെ ചെയ്തു കേട്ടോ. ഇത് നല്ലതാണ് നമുക്ക് ഹെയർ ഫോൾ ഹെയർ ഗ്രോത്ത് ചെയ്യാനും അതുപോലെ താരനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. താരൻ പോകാൻ ഉലുവ ഇട്ടതുകൊണ്ട് തന്നെ താരത്തിനും നല്ലതാണ്. അപ്പോൾ ഞാനിത് ഒന്ന് ചെയ്ത് നോക്കുകയാണ്. നല്ലതാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാമെന്നുള്ളൊരിതിൽ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ മുന്നേയൊക്കെ ഇങ്ങനെ ഹെയർ പാക്കും അതുപോലെ ഫേസ് പാക്കും ഒക്കെ അപ്ലൈ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് സമയം കണ്ടെത്തി ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കര മടിയാണ് ചെയ്യാൻ. അപ്പോൾ പിന്നെ ഇനി മുതൽ അങ്ങോട്ട് നമുക്ക് കുറച്ച് സെൽഫ് കെയറും കൂടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതൊക്കെ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞിട്ടൊന്ന് പോയി കുളിച്ചിട്ട് വരട്ടെ. നല്ല മഴയുണ്ട് കേട്ടോ പുറത്ത്, നല്ല മഴ നടക്കുകയാണ്. അനിയത്തി ഉറങ്ങാണ് കേട്ടോ. അവൾ നല്ല ഉറക്കമാണ്. പിന്നെ അമ്മ എവിടെയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.